നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിപ്പും കാബേജും വെച്ചിട്ടൊരു മുളകിട്ടതാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ആ പരിപ്പൊക്കെ ഞാൻ ഇവിടെ കഴുകിയൊക്കെ വെച്ചതാണ്. അപ്പോൾ പരിപ്പ് നമുക്ക് ഒന്ന് കുക്കറിലൊക്കെ ഇട്ട് വേവിച്ചെടുക്കാം. പരിപ്പ് കുക്കറിലിട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഈ കാബേജ് നമുക്കൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മൂത്തപ്പോൾ ഞാൻ അതിലേക്ക് കാബേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ചെറിയ തീയിലൊന്ന് ഇതൊന്ന് മൂടിയിട്ട് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ കാബേജൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വേവിച്ച് വെച്ച പരിപ്പ് ചേർക്കാം. പരിപ്പ് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ആദ്യമായി നമ്മളെ ചാനൽ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്കൊന്ന് കാബേജും പരിപ്പും കൂടെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പും കാബേജും മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.